കൗമാരപ്രായത്തിൽ വിദ്യാർത്ഥികൾ നേരിടുന്ന പ്രശ്നങ്ങളെയും അതിനുള്ള പരിഹാരങ്ങളെയും കുറിച്ച് പ്രതിപാദിക്കുന്ന വീഡിയോ ഗാനം കരുതൽ പുറത്തിറക്കി. വെന്മേനാട് M A S M higher secondary സ്കൂളിലെ സൗഹൃദ കോർഡിനേറ്റർ ജോഫി, സുഹൃത്ത് മിൽട്ടൺ, ചാവക്കാട് വിദ്യാഭ്യാസ ജില്ലാ സൗഹൃദ ക്ലബ്ബ് എന്നിവർ ചേർന്നാണ് വീഡിയോ സോങ് നിർമ്മിച്ചത്. കൗമാരപ്രണയത്തിലെ ചതിക്കുഴികൾ മനസ്സിലാക്കുന്നതിനും അങ്ങനെ എന്തെങ്കിലും കുരുക്കിൽപ്പെട്ടാൽ സൗഹൃദ ക്ലബ്ബ് നേതൃത്വം നൽകുന്ന വി ഹെൽപ്പിനെ ആശ്രയിച്ച് എങ്ങനെ ഒരു സാധാരണ സ്കൂൾ ജീവിതം നയിക്കാം എന്നതിനെയും ആസ്പദമാക്കിയാണ് ഗാനം ചിട്ടപ്പെടുത്തിയത്. തൃശൂർ നഗരത്തിൽ നടന്ന പ്രകാശന ചടങ്ങ് C G and A C ജില്ലാ കോർഡിനേറ്റർ പ്രകാശ് ബാബു ഉദ്ഘാടനം ചെയ്തു. മുൻ ജില്ലാ അക്കാദമിക് കോർഡിനേറ്റർ വി എം കരീം അധ്യക്ഷത വഹിച്ചു. ഗാനരചയിതാവ് റഫീഖ് അഹമ്മദ്, സംഗീത സംവിധായകൻ ഔസേപ്പച്ചൻ, സംവിധായകൻ ഫേവർ ഫ്രാൻസിസ്, ഗായകൻ മാധവ് സുന്ദർ, കോ പ്രൊഡ്യൂസർ മിൽട്ടൺ ഫ്രാൻസിസ് ഇമ്മട്ടി, സജീവ് കരുമാലിക്കൽ, അഭിനേതാക്കളായ നന്ദകിഷോർ, അമൽ Simon, Thycaud V R A M M H S S principal Jithamol Pulleli, doctor Biju, Jini P P, Heeralal, Mini Jose, C C Jijo, doctor Jeni, Kusumam Antony, Jofi Pulikkottil, Chavakkad വിദ്യാഭ്യാസ ജില്ലാ സൗഹൃദ കോർഡിനേറ്റർ ജി പ്രിയ എന്നിവർ സംസാരിച്ചു. ആൽബത്തിന് പിന്നിൽ പ്രവർത്തിച്ചവരെ ചടങ്ങിൽ ആദരിച്ചു. ആൽബത്തിന്റെ ആദ്യ പ്രദർശനവും വേദിയിൽ നടന്നു.
ഇത് പൂക്കാലം, നവകൗമാരം, പറന്നു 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 ചെല്ലാൻ തുടിക്കുമുള്ളിലൊരുന്മാദം, പറന്ന് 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 ചെല്ലാൻ ചെല്ലാൻ. जरा जरा मेरे साथ, जरा जरा चल ले आज, इतना तो ही कह दूं मैं, सुनो जो मुझे कहना है।